എഴുപത്തിയാറിൽ എസ് എഫ് ഐയിൽ തുടങ്ങിയതാണ് ജീവിതം. അതുകൊണ്ട് അതൊന്നൊരു വിഷയമൊന്നുമല്ല. അതിനാരും ശ്രമിച്ച് പരാജയപ്പെടുകയും വേണ്ട.
ഇതാര്? നമ്മുടെ ranjith sir S F ഐന്ന് തുടങ്ങിയ ജീവിതമാണ് ഇദ്ദേഹത്തിൻ്റെ. പക്ഷേ ഇദ്ദേഹം വെറും എസ് എഫ് ഐക്കാരന് മാത്രമല്ല, നല്ലൊരു ടൂ വീലർ ഡ്രൈവറും കൂടിയാണ്. അതും കൂടി ഞാനൊന്ന് കേൾപ്പിച്ച് തരാം നിങ്ങൾക്ക്.
പരാതിയുമായി യുവാവ്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ലൈംഗികമായി ദുരുപയോഗം ചെയ്തെന്ന് കോഴിക്കോട് സ്വദേശി ഡി ജി പിക്ക് പരാതി നൽകി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബംഗളൂരുവിലെ ഹോട്ടലിൽ വെച്ചായിരുന്നു പീഡനം. ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് രഞ്ജിത്തിനെ പരിചയപ്പെട്ടതെന്നും യുവാവ് പരാതിയിൽ പറയുന്നു. ദീപ ഹരീന്ദ്രനാഥാണ് ചേരുന്നത്.
നിൽക്കുന്നുണ്ട്. അപ്പൊ പുള്ളി ഏഹ്, ranjith അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോ പ്രൊഡക്ഷൻ കൺട്രോളർ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, മമ്മൂക്കനെ കാണണോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഓഫ് കോഴ്സ് അത്രയും ആൾക്കാരെ.
ranjith എന്താണ് പറഞ്ഞതെന്നറിയോ? നിന്നെ ഒന്ന് എനക്ക് നന്നായിട്ട് കാണണമെന്ന്. അപ്പം മൂപ്പര് എങ്ങനെയുണ്ട്? എസ് എഫ് ഐന്ന് എഴുപത്താറിൽ വന്ന മഹാൻ, വല്ലാത്തൊരു മഹാൻ തന്നെയാണ്. ഇതുവരെ നടിമാർ ഓരോരോ ആരോപണങ്ങൾ പറയുമ്പോൾ അതിൽ ചില കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അഭിനയിക്കാൻ ചാൻസ് കിട്ടാത്തത് കൊണ്ട് ചില സമയത്ത് അങ്ങനെയൊക്കെ പറയാം എന്നൊക്കെ. പക്ഷേ ഇതതല്ല, ഇത് നല്ലൊരു ടൂ വീലർ ഡ്രൈവറാണ് മൂപ്പര്. അത് മൂപ്പര് തെളിയിച്ചു കഴിഞ്ഞു. ഇനി എന്തൊക്കെ വരാനിരിക്കുന്നു മൂപ്പരെ ഡ്രൈവിങ്ങിനെ പറ്റിയിട്ട്.